Chalakudy യിൽ വൻ തീപിടുത്തം എന്നൊരു വാർത്തയാണ് നിങ്ങളുമായി ഇനി പങ്കുവയ്ക്കാനുള്ളത്. നോർത്ത് ചാലക്കുടിയിലെ പെയിന്റ് സൂക്ഷിക്കുന്ന ഗോഡൌണിലാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു.
ലൈവ് ഇടുന്നുണ്ട്. വെറുതെ ഇപ്പൊ കുറച്ച് വേറെ എടുക്കാം, വേറെ എടുക്കാം.
വിശദാംശങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, ഇത് എപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്?
വേറെ ഞാൻ ലൈവ് കട്ട് ചെയ്തായിരുന്നു. വേറെ എടുക്കാം.
തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തമാണോ? നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ തീ?
അല്പസമയം മുമ്പാണ് തീപിടുത്തം ഉണ്ടായത്. വലിയൊരു തീപിടുത്തം തന്നെയാണ്. അതായത് പെയിന്റും ഹാർഡ്വെയറും ഉൽപ്പന്നങ്ങളും ഒക്കെ വിൽക്കുന്ന ചാലക്കുടിയിലെ ഒരു ഈ കടയ്ക്കാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.
എവിടെ എവിടെ
അതായത് ഈ കടയുടെ അകത്ത് വലിയ തോതിൽ തീ പടർന്നു പിടിച്ചിരിക്കുകയാണ്. കൂടാതെ തൊട്ടടുത്തൊക്കെ തന്നെ കടകളുണ്ട്. ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സിന് സമാനമായ കെട്ടിടമാണ്. ഉള്ളിലേക്ക് കയറിയുള്ള കെട്ടിടത്തിന് അകത്താണ് ഈ പെയിന്റ് ഒക്കെ തന്നെ സൂക്ഷിച്ചിരുന്നത്. അതിനുള്ളിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്.
വണ്ടി എടുക്കാൻ പറ്റില്ല, വയർ ഇതിട്ടുണ്ട്.
വലിയ തോതിൽ തീ പടർന്നു പിടിക്കുകയും ചെയ്തു. തൊട്ടടുത്ത കടകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമവും ഇപ്പോൾ നടക്കുന്നുണ്ട്. അഞ്ച് യൂണിറ്റ് Fire Force നിലവിൽ സ്ഥലത്ത് തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട് എങ്കിൽ പോലും ഇതുവരേക്കും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു ഗ്യാസ് ഗോഡൌണും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഉണ്ട്. കൂടാതെ ഈ വീടുകൾ, അതുപോലെ തന്നെ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തന്നെ ഉള്ള ഒരു ഇടത്താണ് ഈ തീ പടർന്നു പിടിച്ചിരിക്കുന്നത്.
ലൈവ് ഇടുന്നുണ്ട്. വെറുതെ ഇപ്പൊ കുറച്ച് വേറെ എടുക്കാം, വേറെ എടുക്കാം. വേറെ ഞാൻ ലൈവ് കട്ട് ചെയ്തായിരുന്നു. വേറെ എടുക്കാം.
അതുകൊണ്ട് തന്നെ ആശങ്ക അല്പം ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, തീ കൂടുതൽ ഇടങ്ങളിലേക്ക് പടർന്നു പിടിക്കുകയാണെങ്കിൽ ആ ആ കടകൾക്കും മറ്റുമെല്ലാം തന്നെ അവിടെ തുണിക്കടകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് കടകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വലിയ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഉണ്ടായതിന് സമാനമായ രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് Fire Force ഉദ്യോഗസ്ഥർ പറയുന്നത്.
എവിടെ എവിടെ
നോർത്ത് ചാലക്കുടിയിലെ പെയിന്റ് സൂക്ഷിക്കുന്ന ഗോഡൌണിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായത്. പെയിന്റിനൊപ്പം ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളും ആ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നു എന്നാണ് ലിഷോയി പങ്കുവയ്ക്കുന്ന വിവരം.
എവിടെ എവിടെ
തൊട്ടടുത്ത ഗ്യാസ് ഗോഡൌൺ കൂടി ഉള്ളത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ലിഷോയ് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ലിഷോയ്, പറയൂ.
അതായത് നിലവിൽ ആളുകൾക്കാർക്കും തന്നെ പരിക്കില്ല. ആ ഈ സമയം ഈ തീപിടുത്തം ഉണ്ടായ സമയത്ത് ആ പരിസരത്ത്, അതായത് ഈ കടകളിലൊന്നും തന്നെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
വണ്ടി എടുക്കാൻ പറ്റില്ല, വയർ ഇതിട്ടുണ്ട്.
ഈ കടകളൊക്കെ തന്നെ തുറന്ന് വരുന്നതിന് തൊട്ട് മുൻപാണ് ഈ ഒരു തീ പടർന്നു പിടിച്ചത്. ആ ഈ പരിസരത്തുള്ള മറ്റാളുകളാണ് പുക ഉയരുന്നത് കണ്ട് ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ മറ്റ് അധികൃതരെയും ഒക്കെ തന്നെ വിവരം അറിയിച്ചത്. അങ്ങനെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് തീ അണയ്ക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ ഉണ്ടാകുന്നത്. ആദ്യം അവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന തൊട്ടടുത്ത കടകളിൽ ഉണ്ടായിരുന്നവരും ഒക്കെ തന്നെയാണ് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ ഇത് വലിയ തോതിൽ തീ പടർന്നു പിടിച്ചതോടെയാണ് കൂടുതൽ Fire Force യൂണിറ്റുകൾ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്.
ലൈവ് ഇടുന്നുണ്ട്. വെറുതെ ഇപ്പൊ കുറച്ച് വേറെ എടുക്കാം, വേറെ എടുക്കാം. വേറെ ഞാൻ ലൈവ് കട്ട് ചെയ്തായിരുന്നു. വേറെ എടുക്കാം.
നിലവിൽ ഈ കടയുടെ ഉൾഭാഗത്താണ് തീ പിടിച്ചിരിക്കുന്നത്. മഴ ഉണ്ട് എങ്കിൽ പോലും, നേരത്തെയൊക്കെ മഴ ഉണ്ടായിരുന്നെങ്കിൽ പോലും, പക്ഷേ വലിയ തോതിൽ തീ പടർന്നു പിടിക്കുന്നതിനാൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ളത് ഈ Fire Force ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രമകരമായ ഒരു ദൗത്യമായാണ് തുടരുന്നത്.
എവിടെ എവിടെ
എന്തായാലും തീ അണയ്ക്കാൻ കൂടുതൽ Fire Force യൂണിറ്റുകൾ വേണം എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് Chalakudy യിൽ നിന്നുള്ള Fire Force യൂണിറ്റിന് പുറമെ പുതുക്കാട്, അതുപോലെ തന്നെ ഈ തൃശൂർ യൂണിറ്റുകൾ ഒരുപക്ഷെ ആവശ്യമായി വരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വണ്ടി എടുക്കാൻ പറ്റില്ല,
എന്തായാലും അക്കാര്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ യൂണിറ്റുകൾ, Fire Force യൂണിറ്റുകൾ അങ്ങോട്ടേക്ക് വിളിച്ച് ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. ഈ തൊട്ടടുത്ത കടകളിലേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. എന്താണ് തീപിടുത്തത്തിന് കാരണം എന്നുള്ളതൊന്നും തന്നെ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ഇത് ആദ്യഘട്ടത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം.
Chalakudy യിലാണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. നോർത്ത് ചാലക്കുടിയിലെ പെയിന്റ് സൂക്ഷിച്ചിരുന്ന ഗോഡൌണിലാണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കൂടുതൽ യൂണിറ്റുകൾ അങ്ങോട്ടേക്ക് എത്തിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നു.